Hello friends, welcome to my channel. ഇന്നൊരു unboxing video ആയിട്ടാണ് വന്നേക്കുന്നത്. ഈ കാണുന്ന ആരൊക്കെയാ? പേരെന്തുവാ മോൻ്റെ?
അല്ലു.
അല്ലു. ഇതാരാ?
അക്കു.
ആ, അല്ലുവിൻ്റെ ചേട്ടൻ അക്കുവ. അവർ രണ്ടുപേരും ഒരു gift unbox ചെയ്യാൻ വേണ്ടി വന്നേക്കുവാ. അത് ആർക്കുള്ള ഗിഫ്റ്റാന്ന് അവർ രണ്ടുപേർക്കും അറിയത്തില്ല. ഒരാൾ ഹോട്ട് വീൽ കാർ പറഞ്ഞിരുന്നു, ഒരാൾ വേറൊരു ഗിഫ്റ്റും എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. അതെന്തുവാണെന്ന് രണ്ടുപേരും ഇങ്ങനെ കൺഫ്യൂഷൻ നിൽക്കുക. ഇതാരുടെ ഗിഫ്റ്റാന്ന് നമുക്കൊന്ന് നോക്കാം. എന്നാൽ നമുക്കത് unbox ചെയ്ത് നോക്കിയാലോ? നോക്ക്, ആർക്കടെ സർപ്രൈസ് ഗിഫ്റ്റാണെന്നൊന്ന് നോക്കട്ടെ. ആ, അല്ലുമോൻ്റെ ആയിരിക്കുമോ അതോ അക്കൂനാണോ gift? അല്ലുമോനാണോ? ആരാ ഗുഡ് ബോയ്? ആണല്ലോ. അതാരുടെ ഗിഫ്റ്റാന്ന് പതുക്കെ തുറന്നെടുത്താൽ മതി. അക്കുവിൻ്റെ മുഖം വാടി. എന്നിട്ട് അക്കുവിൻ്റെ അല്ല gift. അക്കുയോട് നോക്ക്, അക്കുവിൻ്റെ ഗിഫ്റ്റാണോ അത്? അല്ല, അവൻ കുറേ നാളായിട്ട് ഹോട്ട് വീൽ കാർ പറയുന്നുണ്ട്. അത് ഉടനെ തന്നെ ഞങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നതായിരിക്കും. ഇതിപ്പോൾ അല്ലുവിൻ്റെ കുറേ നാളുകൊണ്ട് അല്ലു പറയുന്ന ഒരു ഗിഫ്റ്റാണ് കൂട്ടുകാരെ. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? ഇഷ് മോൻ ഇഷ്ടപ്പെട്ടോ എന്ന്? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? എന്തോ അത്? ആ, എന്തോ അത്? പാക്കറ്റസ് ആണേ അത്. ഒന്ന് പൊട്ടിച്ച് കാണിച്ചേ അല്ലുവിനെ. ആ, ഇഷ്ടപ്പെട്ടാ? അതൊന്ന് ഓൺ ചെയ്ത് നോക്ക്. അതിൻ്റെ കൂടെ എന്തൊക്കെയുണ്ട്?
ഒരു ചാർജർ,
ആ, ഒരു ചാർജറുണ്ട്. ആ, ബൈ ബൈ ഒന്നും പറയണ്ട, ആദ്യം ഓൺ ചെയ്ത് നോക്ക്. അത് കിട്ടിയപ്പോഴത്തേ സന്തോഷമായോ? ഇനി എന്താ വേണം ഗിഫ്റ്റായിട്ട്? ആ, അത് ആ ഒന്നുകൊണ്ട് നോക്ക്. ചാർജ് തീർന്നെന്ന് തോന്നുന്നല്ലോ. നമുക്ക് കുത്തിയിട്ടിട്ട് പിന്നെ എടുക്കാം ബാക്കി. ഏ അമ്മ ചാർജ് ചെയ്ത് നോക്കട്ടെ. ആയി, ഡാൻസ് കളിക്കുന്നുണ്ടല്ലോ. ആ, നമുക്ക് ചാർജ് ചെയ്ത് നോക്കട്ടെ, എന്നിട്ട് നമുക്ക് വീഡിയോ എടുക്കാമേ ബാക്കി. രാത്രി കാണാൻ നല്ല സൂപ്പർ ആയിരിക്കും അല്ലേ? ലൈറ്റ് അണച്ചപ്പോ സൂപ്പർ അല്ലേ? ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടാ? ആ, സൂപ്പർ. അല്ലുമോനെ ഇഷ്ടപ്പെട്ടാ? എന്തോ അത്? കാക്കറ്റസ്. എന്താ അമ്മ പറയുന്ന കണക്കാ ഇത് പറയുന്ന കേട്ടോ. അതിനകത്ത് എന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ടെന്ന് കാണിച്ചേ, ഒന്ന് കാണിച്ചേക്കോ വാങ്ങിച്ച്. എന്തൊക്കെയുണ്ട് അതിൻ്റെ കാണിത്?
പാട്ട്,
ആ, അത് രണ്ട് ബട്ടണുണ്ട്. പാട്ട് കേൾക്കുന്നുണ്ട്, വോയിസ് റെക്കോർഡും ഉണ്ട്.
വോയിസ്,
നമ്മൾ പറയുന്ന അതുപോലെ തിരിച്ച് പറയും. ആ, ഇത് ഹാപ്പി ബർത്ത്ഡേ സോങ് ഉണ്ട്. ഇനി അല്ല് പറയുന്ന പോലെ പറയുമോന്ന് നോക്കത്.
പാട്ട്
പാട്ട് പാട്. കാക്കേ കാക്കേ കൂടെ ഇവിടെ ഒന്ന് പാടേ.
കത്തി കത്തി
ആ ആ അല്ലു പറയുന്ന കണക്ക് പറയുന്നുണ്ടോ? ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടോ? അക്കുവിന്റെ മോൻ കണ്ടോ വിഷമിച്ചിരിക്കുന്ന കണ്ടോ? നമുക്ക് അക്കു ചേട്ടനെ ഹോട്ട് വീലർ വാങ്ങിച്ചു കൊടുക്കാം കേട്ടോ. ആ തറയെ വെച്ച് ഡാൻസ് കളിക്കുന്നോ നോക്കിട്ട് പാട്ട്. ആയി, ഇഷ്ടപ്പെട്ടാ? കൊള്ളാവോ? സൂപ്പറാണോ?
സൂപ്പർ.
സൂപ്പർ. ഇതേത് പാട്ടാ? വേറെ പാട്ടുണ്ടോ നോക്ക്. ആ അല്ലേ മോനെ കൂടെ ഡാൻസ് കളി അതിൻ്റെ കൂടെ. അല്ലേ മോനെ കൂടെ കളി, രണ്ടുപേരും കൂടെ കളി. ആ ആ ആ ആ കളിച്ച. അത് ഇച്ചിരി അങ്ങോട്ട് പുറ. ആ കളിച്ചോ. ആ ആ സൂപ്പറാണല്ലോ. കാക്കറ്റസിനേക്കാൾ അല്ലു ആണല്ലോ സൂപ്പർ കളിക്കാരൻ. ആ ആ ഓ ആ റിങ് ടിങ്. ഓ ഓ സൂപ്പർ. ആ അത് കളിക്കുന്നവിടെ കളിച്ചേ. ഏ സൂപ്പർ. ആ പാട്ടും തീർന്ന്. എത്ര സോങ് ഉണ്ട് അതിനകത്ത്? ആറെണ്ണം ഉണ്ട്. ആ ഇനിയുണ്ടോന്ന് മോൻ ഞെക്കി വെക്ക്. അതിന് ബൈ ബൈ പറയാൻ പറ. അല്ലേ മോനെ, കാക്കറ്റസിൻ്റെ അടുത്ത് ബൈ ബൈ പറയാം. നമ്മൾ നാളെ നെക്സ്റ്റ് വീഡിയോ കാണാന്ന് പറ. ആ ബൈ ബൈ പറ.
Bye bye.
Bye bye.
Bye bye.
എല്ലാവർക്കും ഒരു ബൈ ബൈ കൊടുത്തേ.
Bye bye.
ഇതീ കൊടുത്തേ, ഇതീ നോക്കിയൊരു ഉമ്മ പറഞ്ഞേ. എന്നാ എല്ലാവർക്കും ഒരു ബൈ ബൈ പറ.
Bye bye.
Bye bye. ഉണ്ടാ കാക്കറ്റസ് ബൈ ബൈ പറയുന്നുണ്ടാ? Bye bye.